വയനാട് വന്നാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് നിങ്ങൾ ഈ കാണുന്നത്. കാടമുട്ടന്റെ ഒരു മസാലയാണ്. ഞങ്ങൾ വാങ്ങിച്ചത് ഒരു പ്ലേറ്റ് ആയിരുന്നു. അതും കഴിച്ച് അടുത്ത് ഞങ്ങൾ പോയത് പൂക്കോട് തടാകത്തേക്കായിരുന്നു. അവിടെ എത്തുമ്പോൾ തടാകം കാണുന്നതിന് മുമ്പ് തന്നെ ഈ ചേച്ചിന്റെ കയ്യിൽ നിന്ന് ഒരു പൈനാപ്പിൾ ഉപ്പിലിട്ടത് വാങ്ങിച്ച് കഴിച്ചിട്ടാണ് ഞങ്ങൾ നടത്താൻ തുടങ്ങിയത്. അവിടെ ബോട്ടെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളൊന്നും അതിൽ പോയില്ല. ഞങ്ങൾ വ്ളോഗ് ചെയ്യുന്നായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി. ഈ കാണുന്ന പൂക്കോട് തടാകത്തിന്റെ ഒരു അടിപൊളി വ്യൂ. അവിടുത്തെ ഭംഗി ആസ്വദിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ ചെക്കന്റെ കാലിൽ ഒരു അട്ട കടിച്ചത്. അവന്റെ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരുടെ കാലിലും ഒരു അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു എക്സിബിഷൻ കഴിഞ്ഞ് പുറത്ത് വരുന്ന ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ക്ലൈമറ്റ് മുഴുവനായി മാറിയിട്ട് ഫുൾ കോട മഞ്ഞ് വരാൻ തുടങ്ങി. അപ്പം തന്നെ അടുത്തുണ്ടായിരുന്ന ബോട്ട് വരെ കാണാണ്ടായി. ആ സമയത്ത് നമ്മുടെ ടീം കുറച്ച് മെയിൻ ആകണമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനുശേഷം അടുത്തുണ്ടായിരുന്ന ചായക്കടയിൽ പോയിട്ട് നമ്മ ചായ കുടിച്ചു. ആ സമയത്തും കസ്റ്റമർ കെയറിന്റെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പക്ഷേ ഒരു മാങ്ങ കഴിച്ചാലുള്ള എക്സ്പ്രഷന്റെ പകരം വേറെ എന്തൊക്കെ എക്സ്പ്രഷൻ ഇടുക. നമ്മുടെ എക്സ്പ്രഷന്റെ സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കാതെ ഞങ്ങൾ നേരെ പോയത് എടയ്ക്കൽ ഗുഹയ്ക്കായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയ ട്രക്കിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ മുൻവശത്ത് തന്നെ എത്ര രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നതെന്ന് ബോർഡെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, വയനാട് വരുന്നവർക്ക് ഏത് റൂട്ട് മാപ്പൊക്കെ എങ്ങനെയെല്ലാം ആണെന്നാണ് ഇവിടുത്തെ ഈ ബോർഡിൽ കാണിച്ചു തരുന്നത്. അത് നോക്കി സമയം കളയാതെ തന്നെ നമ്മ നേരെ പോയി ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മുടെ ട്രക്കിംഗ് ആരംഭിച്ചു. സ്റ്റാർട്ടിങ് നല്ല ആവേശമാണെങ്കിലും കുറച്ചു നേരം കഴിഞ്ഞത് അവരുടെ സ്റ്റാമിനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പയ്യെ നടക്കാനാണ് അവർ തുടങ്ങിയത്. ഈ പാറക്കെട്ടുകൾ കണ്ടത് ആദ്യം നമ്മ കരുതി ഇതാണ് നമ്മുടെ എടയ്ക്കൽ ഗുഹ എന്ന്. പക്ഷെ അതിനകത്തൂടെ വന്നപ്പോൾ പുറത്തേക്കൊരു വഴിയുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് എടയ്ക്കൽ ഗുഹയ്ക്കുള്ള എൻട്രൻസ് നമ്മ കണ്ടത്. അവിടെ നിന്ന് പുറത്തുനിന്ന് കാണാൻ തന്നെ ഭയങ്കര അടിപൊളിയായിരുന്നു. ഈ കാണുന്ന വ്യൂവിൽ കുറേ നേരം നമ്മ സമയം കളഞ്ഞിട്ടാണ് എടയ്ക്കൽ ഗുഹന്റെ അകത്തേക്ക് ഞങ്ങ പോയത്. അവിടെ പോയതും കുറേ ഫോട്ടോസും വീഡിയോസും ഫസ്റ്റ് നമ്മ എടുത്തു. നിങ്ങൾ ഈ കാണുന്നത് എടയ്ക്കൽ ഗുഹന്റെ അകത്തുള്ളൊരു വ്യൂ ആണ്. അതുമാത്രമല്ല, വർഷങ്ങളായിട്ടുള്ള കുറച്ച് കൊത്തുപണികളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അവിടെ കുറേ നേരം നിന്ന് സമയം കളഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ പുറത്ത് വന്നിട്ട് പുറത്തെ ഭംഗിയാണ് കൂടുതൽ ഞങ്ങൾ ആസ്വദിച്ചത്. അതിനുശേഷം തിരിച്ചിറങ്ങി വന്നത് ആ ഫസ്റ്റ് കാണുന്ന കടയിൽ നിന്ന് ഓരോ മാഗിയാണ് നമ്മ കഴിച്ചത്. ഒരു മാഗി മൂന്നാളും കൂടെ ഷെയർ ചെയ്തിട്ടാണ് ഒരു മാഗി നമ്മ കഴിച്ചത്.